നിങ്ങളൊരു മൊബൈൽ അഡിക്റ്റാണോ? എല്ലാവരും മൊബൈൽ അഡിക്ട്സ് ആണെന്നാണ് ഇപ്പോഴത്തെ ഒരു പുതിയ ഒരു സർവേ പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാരും മൊബൈൽ അഡിക്ട്സ് ആണിപ്പോൾ. ഏത് ടൈപ്പ് mobile ഉപയോഗിക്കുന്നല്ല, ഏത് ടൈപ്പ് mobile ഉണ്ടെങ്കിലും അതൊരു അഡിക്ഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മൊബൈൽ അഡിക്ഷനെ കുറിച്ച് വാസ്തു ടേംസിലൊന്ന് സംസാരിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ mobile addiction കൂടുതലുണ്ടാവാൻ സാധ്യതയുള്ളത് വീട്ടിൻ്റെ ഏത് ഭാഗത്ത് ഇരുന്ന് mobile ഉപയോഗിക്കുമ്പോഴാണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വാസ്തു പ്രിൻസിപ്പിൾസ് പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാം, വാസ്തുവിൽ എവിടെയാണ് ഈ മൊബൈലിൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്, വാസ്തു ശാസ്ത്രത്തിൽ എവിടെയെങ്കിലും മൊബൈലുണ്ടോ എന്നൊക്കെ അങ്ങനെയല്ല. അതിനകത്ത് ഞാൻ നേരത്തെ പറയും, വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾസിനെ നമ്മുടെ കറണ്ട് ലിവിങ് കണ്ടീഷനുമായിട്ട് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് കാര്യം. പ്രിൻസിപ്പിൾസാണ് നമ്മൾ പഴയ കാര്യങ്ങളിൽ നിന്ന് എടുക്കുന്നത്. ബാക്കി ടെക്നോളജികൾ മാറും, സാഹചര്യങ്ങൾ മാറും, എൻവയോൺമെൻറ്റ്സ് മാറും, ബിൽറ്റ് ഇൻ എൻവയോൺമെൻറ്റ്സ് മാറും, ഇങ്ങനെ പല ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഉണ്ടാവാം. അപ്പോൾ അതിനെല്ലാം നമ്മൾ വാസ്തു അപ്ലൈ ചെയ്യുന്നത് വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾസാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾസ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഇത്തരത്തിൽ addiction കൂടുതലുണ്ടാവാൻ സാധ്യത കന്നിമൂല ഭാഗത്തിരുന്ന് നിങ്ങൾ mobile ഉപയോഗിച്ച് കഴിഞ്ഞാൽ, സൗത്ത് വെസ്റ്റ് ഭാഗത്ത്, സൗത്ത് വെസ്റ്റ് സെക്ടറിൽ നിങ്ങളിരുന്ന് mobile ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളൊരു mobile അഡിക്റ്റ് ആവാനുള്ളൊരു സാധ്യത കൂടുതൽ. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുട്ടികളുടെ കാര്യത്തിലാണ്. അവർ mobile കൈകാര്യം ചെയ്യുമ്പോൾ അവർ ഈ കന്നിമൂല ഭാഗത്ത് ഇരിക്കുകയാണെങ്കിൽ അവരൊരു മൊബൈൽ അഡിക്റ്റായിട്ട് മാറുന്ന ഒരവസ്ഥ വരും. പിന്നെ അവർ കൺട്രോൾ ചെയ്തെടുക്കുന്നതിന് വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തിരുന്ന് mobile കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ അഗിറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. റെസ്റ്റ്ലെസ്നെസ്, ഒരുതരം വിമ്മിഷ്ടം ഉണ്ടാകുന്ന ഒരവസ്ഥ വരാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് സൗത്ത് ഈസ്റ്റ് അഗ്നികോൺ ഭാഗത്ത് ഇരുന്ന് mobile ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം. കാര്യം അടുക്കളയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് mobile ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ റെസ്റ്റ്ലെസ് ആവുകയും ഒപ്പം തന്നെ വളരെ അഗിറ്റേഷൻ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ കുക്കിങ്ങിനെയൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ mobile വെച്ച് കുക്ക് ചെയ്യുന്ന ഒരവസ്ഥ ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. പാട്ടൊക്കെ കേൾക്കാനായിട്ട് ദൂരെ മാറ്റി വെച്ച് കേൾക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ mobile ഉപയോഗിച്ചുകൊണ്ട് കയ്യിൽ ഉപയോഗിച്ചുകൊണ്ട് കുക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു നല്ല പ്രവണതയായിട്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഈ പറയുന്ന നമ്മൾ ഈ mobile addiction വരാൻ സാധ്യതയുള്ള സോണുകളിൽ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാര്യം അത്തരത്തിലുള്ള ഒരു നമുക്കൊരു എനർജി ഗ്രൗണ്ടിങ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമ്മളിലുള്ള ഇതിൻ്റെ ഒരു എഫക്റ്റ് കുറയ്ക്കാൻ നമുക്ക് അത് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ഡയറക്ഷൻസ് ശ്രദ്ധിക്കുക, രണ്ട് സോൺസ് ശ്രദ്ധിക്കുക. അതിന് നമുക്ക് വേണമെങ്കിൽ നെഗറ്റീവ് എനർജി സോണെന്ന് വേണമെങ്കിൽ പറയാം, മൊബൈലിൻ്റെ ടേംസിൽ പറയുമ്പോൾ. ഇത് ശ്രദ്ധിക്കുക, മൊബൈൽ അഡിക്ഷൻസ് ഉണ്ടാവാക്കാതിരിക്കുന്നു. മൊബൈലില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല പിന്നെയുള്ള കാലഘട്ടത്തിൽ. പക്ഷേ സ്റ്റിൽ നമ്മളതിൻ്റെ ഉപയോഗം നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുക, നമുക്ക് നമ്മളെ ബാധിക്കാത്ത രീതിയിൽ മൊബൈൽ ഉപയോഗിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഈ വാസ്തു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.